എരിതീയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് ബോസേട്ടൻ ചെയ്ത പണി കലക്കി എന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം ബിഗ് ബോസ് സീസൺ 6-ൽ കുറേ വഴക്കുകളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ ഗെയിം ഓൺ ആയിട്ടില്ല എന്നേ ഞാൻ പറയൂ. അവിടെ ഗെയിം ഓൺ ആയിട്ടില്ല, ഇതുവരെ നല്ലൊരു കണ്ടന്റ് അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല. റിവ്യൂ ചെയ്യുന്ന നമുക്ക് തന്നെ അറിയാം, നല്ലൊരു കണ്ടന്റ് ഈ രണ്ടാഴ്ചയായിട്ട് അവിടെ നിന്ന് നമുക്ക് ക്രമമായി കിട്ടുന്നില്ല. വല്ലപ്പോഴും എന്തെങ്കിലും ഒരു കണ്ടന്റ്, അല്ലെങ്കിൽ എല്ലാവരും വട്ടം കൂടി അവിടെ ഇവിടെ ഇരുന്നു സംസാരിക്കുന്നു. അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് റോക്കിയും പിന്നെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പഞ്ചാരകളുടെ കഥയും, അതായത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ലവ് ട്രാക്കും. ഇത്രയും മാത്രമായിരുന്നു ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയത് ഈ രണ്ടാഴ്ചയായി അവിടെ ഉണ്ടായിരുന്ന കണ്ടന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് എപ്പിസോഡിൽ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ എടുത്തു കാണിച്ചു. അതായത് ജാസ്മിനും ഗബ്രിയും ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ റോക്കി അവിടെ ചെയ്തു കൂട്ടിയ പ്രവർത്തികളും റോക്കിക്ക് എതിരെ അവർ പ്ലാൻ ചെയ്തതും എല്ലാം തന്നെ അവിടെ എടുത്തു കാണിച്ചു ബോസേട്ടൻ. അത് കലക്കി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് വീടിനുള്ളിൽ ഒരു പൊട്ടിത്തെറിക്ക് സാധ്യതയുള്ള കാര്യമാണ്. നെക്സ്റ്റ് വീക്ക് അവിടെ ഗെയിം ഓൺ ആവും എന്നുള്ള കാര്യം ഷുവറാണ്. അതുമാത്രമല്ല, ജാസ്മിനെ കുറിച്ചും ഗബ്രിയെക്കുറിച്ചും ചോദിച്ചപ്പോൾ ഓരോരുത്തരും പറഞ്ഞ വാചകങ്ങൾ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും മനസ്സിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഐസ്ക്രീം വിഷയത്തിൽ സംസാരിച്ച ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും എല്ലാവരുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് പരസ്പരം ഒരു ഇഷ്ടക്കേടും അവർ പറഞ്ഞതിൽ ശരിതെറ്റുകളും എല്ലാം വിലയിരുത്തുന്ന സമയത്താണ് ഇവർക്ക് പരസ്പരം ഈഗോയും അവിടെ വഴക്കിനുള്ള സാധ്യതകളും ഒക്കെ വരുന്നത്. പരസ്പരം മത്സരിക്കാനുള്ള ഒരു മത്സരബുദ്ധി വരുന്നതും അപ്പോഴാണ്. അതിനുവേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ഇന്ന് ആ വീഡിയോകൾ ഓരോന്നായി ഇട്ട് കാണിച്ചു കൊടുത്തത്. അവിടെ റോക്കി വന്ന് ഇടിക്കുന്ന സീനടക്കം അവിടെ കാണിച്ചിരുന്നു. അപ്പോൾ റോക്കിയോട് എതിർപ്പുള്ള എല്ലാവർക്കും അവിടെ അതൊരു ഇതാണ്, റോക്കിക്കെതിരെ പ്രയോഗിക്കാനുള്ള ഒരു കാര്യം കിട്ടി എന്ന് തന്നെ പറയാം. പിന്നെ അവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആരാണ് ആ സമരത്തിന് ആഹ്വാനം ചെയ്തത് എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ റോക്കിയും അതുപോലെ തന്നെ സിജോയും കൈപ്പൊക്കിയിരുന്നു. പിന്നീട് സിജോ പറഞ്ഞു സിജോ ആണെന്ന്, റോക്കി പറഞ്ഞു റോക്കി ആണെന്ന്. പക്ഷേ റോക്കി സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം റോക്കി പറയുന്നുണ്ടായിരുന്നു, ക്രെഡിറ്റ് വല്ലവരും എടുക്കാൻ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാനില്ല, എടുക്കേണ്ടവർ എടുത്തോ എന്നൊക്കെ റോക്കി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ റോക്കിക്കിടയിലും സിജോനിടയിലും അതും ഒരു വിഷയമാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എരിതീയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിയാണ് ബിഗ് ബോസ് ഈ ആഴ്ച ചെയ്തിട്ടുള്ളത്. എന്തായാലും നന്നായിട്ട് എണ്ണ കോരി ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ ഉപയോഗിച്ച് ഇനി എങ്ങനെ കത്തുന്നു എന്നുള്ളതാണ് ബോസേട്ടൻ നോക്കിയിരിക്കുന്നതും പ്രേക്ഷകർ എല്ലാവരും നോക്കിയിരിക്കുന്നതും.